യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to കുട്ടി ഗോസ്പൽ. എനിക്കിഷ്ടപ്പെട്ടൊരു സിനിമയാണ് മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ. അതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ച അതിൻ്റെ അവസാനത്തെ കാഴ്ചയാണ്. പ്ലസ് ടുവിന് പഠിക്കുന്ന മകള് സ്കൂളിൽ പോവാതെ വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. ഇതറിയുന്ന അപ്പൻ മകളറിയാതെ അവളിങ്ങനെ ഫോളോ ചെയ്യാണ്. ഫോളോ ചെയ്ത് അയാൾ എത്തുന്നത് ഒരു റെസ്റ്റോറൻറ്റിലാണ്, ഹോട്ടലിലാണ്. അയാൾ നോക്കുമ്പോൾ അവളുടെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ അവളിരുന്ന് വർത്താനം പറയാണ് ഹോട്ടലിൽ. അപ്പോൾ ഇയാൾ അവളറിയാതെ അതിൻ്റെ അടുത്തൊരു സീറ്റിൽ പോയിരിക്കുകയാണ്. അവൾ പറയുന്നത് കേൾക്കാം അയാൾക്ക്. അപ്പോൾ അവൾ അവളുടെ ഫ്രണ്ടിനോട് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പം അതിനുമുമ്പ് ഫ്രണ്ട് ഇങ്ങനെ അവളോട് പറയും, ഇവിടെ മുകളിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു മുറിയുണ്ട്, നമുക്ക് അവിടെ പോയിരുന്ന് സംസാരിക്കാം. അപ്പോൾ ഇവൾ പറയും, വേണ്ട, നമുക്ക് ഇവിടെ നിന്ന് സംസാരിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് അവൾ ചെയ്യുന്നത്, അവൻ അവൾക്ക് പലതവണയായിട്ട് കൊടുത്ത ഗിഫ്റ്റുകളൊക്കെ അവന് തിരിച്ചു കൊടുത്തിട്ട് പറയാണ്, ഒരു ദിവസം അപ്പനോട് ചോദിച്ചു, നിനക്ക് ആരോടെങ്കിലും എഫെക്ഷൻ, പ്രണയം ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അന്ന് ഇല്ലാന്ന് കള്ളം പറഞ്ഞു. എനിക്കിന്ന് ആ കള്ളം തിരുത്തണം, ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് തെളിയിക്കണം. അതുകൊണ്ട് ഇനി നീയായിട്ടുള്ള റിലേഷൻ ഇല്ല, ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അതുമാത്രമല്ല, ആലോചിച്ചപ്പോൾ ഇപ്പോൾ പഠിക്കാനുള്ള പ്രായമാണ്, ഇത് പ്രേമിക്കാനുള്ള പ്രായമല്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ജീവിതകാലം മുഴുവൻ പ്രണയിക്കാം, കല്യാണം കഴിഞ്ഞാലും പ്രണയിക്കാം. അതാണ് കൂടുതൽ മനോഹരം. എൻ്റെ അപ്പയുടെ അമ്മയുടെ സ്നേഹം കണ്ടിട്ട് ഞാൻ അതാ പഠിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഞാനിവിടെ നിർത്താണ് എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് തിരിച്ച് നടക്കുമ്പോൾ അപ്പൻ അവളുടെ കൈ കയറി പിടിക്കും. അപ്പനെ കണ്ടത് അവൾക്ക് സങ്കടം പറയാണ്. അപ്പൻ ഇങ്ങനെ ചേർത്തങ്ങ് പിടിക്കുക അവളോട്. എന്നിട്ട് അപ്പൻ പറയും, രാവിലെ തൊട്ട് ഞാൻ നിൻ്റെ പിന്നാലെ ഉണ്ടെന്ന് പറയും. അപ്പോൾ അവൾ ചോദിക്കും, അപ്പന് ടെൻഷനായല്ലേ? അപ്പം പറയും, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു മോളെ, പക്ഷെ ഇന്നു മുതൽ ടെൻഷനില്ല. ഇനി ജീവിതകാലം മുഴുവൻ എനിക്ക് നിന്നെക്കുറിച്ച് ഒരു ടെൻഷനും ഇല്ല. കരഞ്ഞുകൊണ്ട് അപ്പനത് പറയാ, ജീവിതകാലം മുഴുവൻ എനിക്ക് നിന്നെക്കുറിച്ച് ഒരു ടെൻഷനും ഇല്ല. എന്നെ കേൾക്കുന്ന കുട്ടികളെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പാരൻസിന് ഇങ്ങനെ പറയാൻ പറ്റുമോ? ഇനി ജീവിതകാലം മുഴുവൻ എനിക്ക് നിന്നെക്കുറിച്ച് ഒരു ടെൻഷനും ഇല്ലടാ, ഒരു ടെൻഷനും ഇല്ലടി എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? നമ്മളൊക്കെ ഒരു പ്രായം വരെ നമുക്ക് പാരൻസ് ഇല്ലാതെ, അപ്പനമ്മ ഇല്ലാതെ നമുക്ക് ഒരു സ്ഥലത്തേക്കും പോകാൻ പറ്റില്ല. അവരെപ്പോഴും കൂടെ വേണം, അവരുടെ പ്രൊട്ടക്ഷൻ എപ്പോഴും കൂടെ വേണം, അവരുടെ കയ്യിൽ എപ്പോഴും നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കും. പിന്നീട് എപ്പോഴും നമുക്കിങ്ങനെ ആ കൈ ഇങ്ങനെ വിട്ടുപോകുന്നുണ്ട്. കഴിഞ്ഞ 24-ാം തീയതി ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് മൂന്നാർ പോവാണ്. അപ്പോൾ എൻ്റെ കൂടെ 2-3 ഫാമിലി ഉണ്ട്, ഫ്രണ്ട്സിൻ്റെ ഫാമിലി ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ജിജോ, അവൻ്റെ വീട് തൊടുപുഴയിലാണ്. അപ്പോൾ അവൻ ഇവിടുന്ന് കയറി, പക്ഷെ അവൻ്റെ വൈഫും 4-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയും അവിടെയാണ്. അപ്പോൾ അവൻ പറഞ്ഞു വീട്ടിൽ നിന്ന് അവരെ പിക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് അവനിങ്ങനെ പറഞ്ഞ്, ഒരു സർപ്രൈസാണ്, ഞാൻ എൻ്റെ മോനോട് പറഞ്ഞിട്ടില്ല, അവനോട് പറഞ്ഞിരിക്കണ അമ്മയുടെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് മൂന്നാറാണ് പോകുന്നത് പറയുമ്പോൾ ഭയങ്കര സർപ്രൈസ് ആയിരിക്കും എന്ന് പറഞ്ഞു. ഞങ്ങളവിടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഇവനോട് അപ്പം പറഞ്ഞു, എടാ നമുക്കൊന്ന് മൂന്നാർ പോയാലോന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് മൂന്നാർ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സർപ്രൈസ് അവനായി സങ്കടമായി. അപ്പോൾ എന്താണ് മൂന്നാർ പോകാത്ത? എനിക്ക് അമ്മയുടെ വീട്ടിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പം പറയും, എടാ അമ്മയുടെ വീട്ടിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ പോകാമല്ലോ, ഇപ്പോൾ മൂന്നാർ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുമ്പോൾ നല്ല രസമല്ലേ, മൂന്നാർക്ക് നല്ല തണുപ്പുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴും അവൻ പറഞ്ഞില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ചോദിച്ചു, അമ്മ കൂടെ വരുമെന്ന് ചോദിച്ചു. അമ്മയോട് ചോദിക്കണം, അമ്മ കൂടെ വരണമെങ്കിൽ എവിടെയും വരാം, അമ്മ കൂടെ വരണമെങ്കിൽ ഞാൻ എവിടെയും വരാം. ഇതാണ് അവൻ പറഞ്ഞത്. കുട്ടികൾ അങ്ങനെയാണ്, അമ്മയും അപ്പനും കൂടെ ഉണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും അവർ പോകും. അത്ര ട്രസ്റ്റ് അവർക്ക് പാരൻസിലുണ്ടെന്നുള്ളതാണ്. പക്ഷെ കുറച്ച് വലുതായി കഴിയുമ്പോൾ പിന്നെ പറയണ എന്താ കുട്ടികൾ, അയ്യോ പാരൻസ് നിങ്ങൾ വരണ്ടെന്ന് പറയും, നിങ്ങൾ വരണ്ട, ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് പോകണം, നിങ്ങൾ വരണ്ടെന്ന് പറയും, നമ്മളൊരു മാറ്റി നിർത്തും. എന്തിനാ അങ്ങനെ? എവിടെയാണ് നമുക്ക് നമ്മുടെ പാരൻസായിട്ടുള്ള ബന്ധം വിട്ടുപോകുന്നത്? പല കുട്ടികളും കംപ്ലൈൻറ്റ് പറയാറുണ്ട്. എന്തെന്നറിയാൻ അവർ പറയണേ, വീട്ടുകാരിങ്ങനെ റെസ്ട്രിക്ഷൻസ് വെക്കാണ്, അവിടെ പോകരുത്, ഇന്ന സമയത്ത് വീട്ടിൽ കയറണം, ഇങ്ങനെ കുറേ റൂൾസ് കൊണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഭയങ്കര ടൈറ്റ് ആക്കുകയാണ്. എന്നിട്ട് ചില കുട്ടികൾ പറയും, they don't trust us, they don't trust me, അവർക്ക് ഞങ്ങൾ വിശ്വാസമില്ലെന്ന് പറയും, അവർക്ക് ഞങ്ങൾ വിശ്വാസമില്ല, അതുകൊണ്ട് ഒരു സ്ഥലത്ത് ഞങ്ങൾ വിടാത്തെ, അതുകൊണ്ടാണ് നിയന്ത്രണങ്ങൾ വെക്കുന്നത്, അതുകൊണ്ട് റെസ്ട്രിക്ഷൻസ് വയ്ക്കുന്നത്. പക്ഷെ കുട്ടികൾ ശരിക്കും അങ്ങനെയല്ല, ശരിക്കും അങ്ങനെയല്ല. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വീടിന് ചുറ്റും നിങ്ങൾ മതിൽ കെട്ടില്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ തോട്ടം, നിങ്ങളുടെ പൂന്തോട്ടത്തിന് ചുറ്റും വേലി ഫെൻസ് വയ്ക്കില്ലേ? എന്തിനാ അതൊക്കെ കെട്ടുന്നത്? മനോഹരമായ പൂക്കളുണ്ട്, അപ്പൊ ഈ പൂക്കൾ വേലിക്ക് പുറത്തോട്ട് ചാടുമെന്ന് ഓർത്തിട്ടാണോ? അല്ല, വേറൊരാൾ വന്നിട്ട് ഈ പൂക്കൾ നശിപ്പിക്കരുത്, ഈ പൂക്കൾ ഉപദ്രവിക്കരുത്, വേറൊരാൾ നമ്മുടെ വീടിന്റെ മതിൽ ചാടിക്കിടക്കരുത്. നമ്മൾ ചാടിക്കിടക്കാതിരിക്കാനല്ല നമ്മൾ മതിൽ കെട്ടുന്നത്, പുറത്തുനിന്ന് ഒരാൾ നമ്മൾ അറ്റാക്ക് ചെയ്യരുത്. ഇതുപോലെ തന്നെയാണ് പാരൻസ് നിങ്ങൾക്ക് ചുറ്റും ഒരു ഫെൻസ് തീർക്കുന്നത്, പാരൻസ് ചില റെസ്ട്രിക്ഷൻസ് വയ്ക്കുന്നത്. നിങ്ങളെ അവർക്ക് വിശ്വാസമുണ്ട്, നിങ്ങളെല്ലാം വേറെ ആരാണ് അവർ വിശ്വസിക്കുന്നത്? നിങ്ങളെ അവർക്ക് നന്നായിട്ട് വിശ്വാസമുണ്ട്. പക്ഷെ പുറത്തുള്ള ആൾക്കാരെ അവർക്ക് പേടിയാണ്. അവരെൻ്റെ കുട്ടിയെ ആക്രമിച്ചാലോ? ഓരോ ദിവസത്തെ പത്രങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾക്ക് ആദ്യം കൂടാണ്. നിങ്ങളും ചിന്തിച്ചു നോക്കേ, പ്രായം കൂടുന്തോറും എന്താ സംഭവിക്കുന്നത്? ആദ്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളുടെ ആദ്യം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്, അവർക്ക് ടെൻഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ എന്താ കാണുന്നതെന്ന് അറിയാമോ? 12-ാമത്തെ വയസ്സിൽ ഈശോനെ കാണാതെ പോവാണ്. ഇവർ ഫാമിലിയായിട്ട് ജെറുസലേം ദേവാലയത്തിൽ പോയി. ജെറുസലേം ദേവാലയം എന്ന് പറഞ്ഞാൽ നമ്മുടെ പള്ളികളിൽ പോലെയൊന്നും അല്ല, ഏക്കർ കണക്കിന് സ്ഥലത്തുള്ള ദേവാലയമാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ തിരുനാളുകൾ വരുന്ന സമയമാണ്. ഈ സമയത്താണ് ഈശോയെ നഷ്ടപ്പെട്ടു പോകുന്നത്. പാരൻസ് ആകെ ടെൻഷൻ അടിച്ചു. ഈശോ മനഃപൂർവ്വമാണ് പോയത്. മനഃപൂർവ്വം എന്ന് പറഞ്ഞാൽ ഈശോ പാരൻസിനോട് പറയാതെ അവിടെ തന്നെ ഇരുന്നു. അവിടെയുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു, അവിടെയുള്ള തിയോളജിയൻസായിട്ട് സംസാരിച്ചുകൊണ്ട് തർക്കിച്ചുകൊണ്ടിരുന്നു. ഇത് പാരൻസ് അറിഞ്ഞില്ല. 3 ദിവസം കഴിഞ്ഞിട്ടാണ് പാരൻസ് കണ്ടെത്തുന്നത്. അപ്പോൾ 3 ദിവസം അമ്മയും അപ്പനും കൂടി, ഈശോയുടെ അമ്മയും അപ്പനും കൂടി എത്രമാത്രം തീ തിന്നു നിങ്ങൾ കരുതുന്നുണ്ടോ? അത് നമ്മൾ അമ്മയുടെ വാക്കിൽ കാണുന്നുണ്ട്, എടാ നിൻ്റെ അപ്പനും അമ്മയും കൂടി ഞാനും അപ്പനും കൂടി നിന്നെ അന്വേഷിക്കായിരുന്നു, ഉത്കണ്ഠയായിരുന്നു ഞങ്ങൾക്ക്, നിന്നെക്കുറിച്ച് ആദ്യമായിരുന്നു എന്നാ പറയാ മറിയം പറയാ. അപ്പോൾ ഈശോ വളരെ കൂളായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അപ്പൻ്റെ വീട്ടിലായിരിക്കേണ്ടതല്ലേ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഈ പരിശുദ്ധ മറിയത്തിനും വിശുദ്ധ ഔസേപ്പിനും എത്രമാത്രം സങ്കടം അത് ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഈശോ ഈ പറയാതെ അവിടെ കുത്തിയിരുന്നതിന്, ഈശോ പറയാതെ അവിടെ ഇരുന്നതിന് എത്രമാത്രം സങ്കടം ഉണ്ടായിട്ടുണ്ട് അവർക്ക്, എത്രമാത്രം ആദ്യം ഉണ്ടായിട്ടുണ്ടാവണം. ഇത് ഈശോയും തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ഈശോ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് പിന്നെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത്, അവൻ തിരിച്ച് അവരുടെ കൂടെ വീട്ടിലോട്ട് പോയി അവർക്ക് വിധേയനായി ജീവിച്ചു. He was loyal. എത്ര വയസ്സ് വരെ നമ്മൾ കാണുന്നുണ്ട്? 30 വയസ്സ് വരെ ഈശോ പരസ്യ ജീവിതം ആരംഭിക്കുന്നവരെ അവൻ വീട്ടിൽ തന്നെ വിധേയനായി ജീവിക്കുകയാണ്. ഫാമിലിയാണ് പ്രധാനപ്പെട്ടതെന്ന് ഈശോ പറയാണ്. 12-ാമത്തെ വയസ്സിൽ തൻ്റെ ദൗത്യം ഈശോ തിരിച്ചറിയുന്നുണ്ട്, തൻ്റെ അപ്പനാരും തിരിച്ചറിയുന്നുണ്ട്, തനിക്കതിനുള്ള കഴിവുണ്ടെന്ന് തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഈശോ ഫാമിലിയിലേക്ക് തിരിച്ചുപോയി അവർക്ക് ലോയലായിട്ട്, അവർക്ക് അനുസരണ വിധേയനായിട്ട് ജീവിച്ചത് എന്തുകൊണ്ടാണ്? ഫാമിലി അത്രമേൽ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടല്ലേ? ദൈവപുത്രൻ പോലും അങ്ങനെ ചിന്തിച്ചെങ്കിൽ നമ്മളെങ്ങനെ ചിന്തിക്കണ്ടേ? ഫാമിലി എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കൊരു പ്രായം കഴിയുമ്പോൾ നമുക്ക് പറക്കണം, നമുക്ക് കറങ്ങണം, നമുക്ക് ഇഷ്ടമുള്ളവരായിട്ട് മിണ്ടണം എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നത് ശരിയല്ല. നമ്മുടെ വീട്ടുകാർക്കറിയാം ശരി ഏതാണ് തെറ്റേതെന്ന്, ഏതാണ് നല്ലതെന്നറിയാം, എത്രത്തോളം നമുക്ക് പറക്കാൻ അനുവദിക്കണമെന്ന് വീട്ടുകാർക്കറിയാം. അതുകൊണ്ട് അവർ വെക്കുന്ന റെസ്ട്രിക്ഷൻസിനെ നമ്മൾ ഈശോയെ പോലെ തന്നെ സ്നേഹിക്കണം, അവർക്ക് വിധേയമായിട്ട് ജീവിക്കാൻ നമ്മൾ പഠിക്കണം. ഒരു ഫിസിക്സ് ക്ലാസ്സിൽ സാർ ചോദിച്ചു, മക്കളെ എന്തിനാണ് കാറിൽ ബ്രേക്ക്? അപ്പോൾ ഒരു കുട്ടി പറഞ്ഞു അത് സ്റ്റോപ്പ് ചെയ്യാനാണ്. വേറൊരാൾ പറഞ്ഞു വേഗത കുറക്കാനാണ്. വേറൊരാൾ പറഞ്ഞു അത് അപകടം ഉണ്ടാക്കാതിരിക്കാനാണ്. അപ്പോൾ ഒരു കുട്ടി എഴുന്നേറ്റ് പറഞ്ഞു, സാറേ അത് സ്പീഡിൽ ഓടിക്കാനാണ്. കുട്ടികളെല്ലാം കൂടി ചിരിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു ചിരിക്കേണ്ട കാര്യമില്ല, അതാണ് ശരിയായ ഉത്തരം. എന്തിനാണ് കാറിൽ ബ്രേക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ കൂടുതൽ വേഗത്തിൽ ഓടിക്കാനാണ്. ഇപ്പം നിങ്ങളൊരു വാഹനം ഓടിക്കുമ്പോൾ നിങ്ങൾ സൈക്കിൾ ഓട്ടുമ്പോൾ അതിന് ബ്രേക്കില്ലെങ്കിൽ നിങ്ങൾ അത്ര വേഗത്തിൽ ചവിട്ടില്ല, കാരണം നിങ്ങൾക്ക് പിടിച്ചാൽ കിട്ടില്ലെന്നറിയാം. പക്ഷേ ബ്രേക്ക് ഉണ്ടെങ്കിലോ, നല്ല ബ്രേക്ക് ഉണ്ടെങ്കിലോ നിങ്ങൾ നല്ല സ്പീഡിൽ ഓടിക്കും. ഇതുപോലെയാണ് ജീവിതത്തിൽ റെസ്ട്രിക്ഷൻസ് വീട്ടുകാർ വയ്ക്കുന്നത്. എന്തിനാ റെസ്ട്രിക്ഷൻസ് വയ്ക്കുന്നത്? നമ്മുടെ ഫ്രീഡം കട്ട് ചെയ്യണമല്ല, നമുക്ക് കൂടുതൽ വേഗത്തിൽ ഓടിക്കാനാണ്. So respect the brakes in your life. നമ്മുടെ പാരൻസ് നമ്മുടെ ജീവിതത്തിലെ ബ്രേക്കുകളാണ്, അതിനെ റെസ്പെക്ട് ചെയ്യണം. കാരണം ജീവിതത്തിൽ കൂടുതൽ നന്നായി ഓടിക്കാൻ, കൂടുതൽ വേഗത്തിൽ ഓടിക്കാൻ, അപകടമില്ലാതെ ഓടിക്കാൻ മാതാപിതാക്കളുടെ ബ്രേക്ക് നമുക്ക് ആവശ്യമുണ്ട്, റെസ്ട്രിക്ഷൻസ് ആവശ്യമുണ്ട്. നമുക്ക് ഈശോയെ പോലെ അനുസരണ വിധേയമായിട്ട് ജീവിക്കാം. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ അപ്പൻ്റെ അമ്മയുടെ കൈവിടാതെ നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും a blessed happy new year.